എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഓഗസ്റ്റ് 9-ന് അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ രണ്ടാം ഘട്ട എക്സാം നടന്നതിന്റെ ഇംഗ്ലീഷിന്റെയും മലയാളത്തിന്റെയും അനാലിസിസ് ആണ്. ക്ലാസ്സിലേക്ക് കടക്കാം. First question, choose a suitable collective noun to complete the phrase given below. A dash of stairs. Collective നൗണിന് ചോദ്യം വന്നതാണ്. സ്റ്റെയേഴ്സ് ഏതിലാണ് പറയുക? ഏതാണ് സ്റ്റെയേഴ്സ് എന്ന് പറയുന്നത്? ഫ്ലൈറ്റ് ആണ് അല്ലേ? A flight of stairs, a flight of stairs, a flight of stairs. Next, add the right question tag to the following statement to make it a question. Question ടാഗിൽ നിന്ന് വന്നതാണ്. She seldom goes out. ഇവിടെ എങ്ങനെ നിങ്ങൾ ചെയ്യും? എങ്ങനെ നിങ്ങൾ ചെയ്യേണ്ടത്? സെൽഡം ആണ്. ടാഗ് എന്തായിരിക്കും? സെന്റൻസ് എന്താണ്? നെഗറ്റീവ് സെന്റൻസ് ആണ്. ടാഗ് എന്തായിരിക്കണം? പോസിറ്റീവ് ആയിരിക്കണം അല്ലേ? ടാഗ് പോസിറ്റീവ് ആയിരിക്കണം. അപ്പൊ നെഗറ്റീവ് ടാഗുകളൊക്കെ കട്ട് ചെയ്ത് വിടണം. എന്നിട്ട് എന്ത് ചെയ്യണം? ഇവിടെ ഗോസിനെ എടുക്കണം അല്ലേ? ഗോസിനെ എടുക്കുമ്പോൾ അവിടെ ആൻസർ ചെയ്ത് വരും. എന്താണ് വരിക? ഡസ് അല്ലേ? ഡസ് ഫോം ആണ് അല്ലേ? ഡസ് she ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡസ് she ഒക്കെയാണ്. ഇവിടെ ഫ്ലൈറ്റ് ഓഫ് സ്റ്റെയേഴ്സും ഇവിടെ ഡസ് ഷീയുമാണ് ക്വസ്റ്റ്യൻ ടാഗ് വരുന്നത്. Next, fill up with the correct preposition. Rohan is interested dash learning new language. നമ്മൾ 2024-ത്തെയും 2025-ത്തെയും 2023-ലത്തെയും ഒക്കെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചു തന്നിട്ടുണ്ട് അല്ലേ? ഇൻട്രസ്റ്റഡ് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും പറയുന്നത് ഇൻട്രസ്റ്റഡ് ഇൻ എന്ന് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ? Interested in, Rohan is interested in learning new languages. Next one, change the following sentences from active to passive form. ആക്റ്റീവിൽ നിന്നും പാസീവ് ഫോമിലേക്ക് മാറ്റാനാണ്. My cousin has drawn this picture അല്ലേ? ഡ്രോൺ this picture. അപ്പൊ എന്ത് ചെയ്യണം? My cousin has drawn this picture. Picture ആണ് അല്ലേ? This picture ആണ്. അപ്പൊ എന്ത് വരണം? ദിസ് ഒരു പിക്ചറിനെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഓക്സിലറി വെർബ് സിംഗുലർ ഫോമിൽ ആയിരിക്കണം. എങ്ങനെയാണ് ഇവിടെ ആൻസർ വരിക? ഹാസ് ബീൻ വരണം അല്ലേ? ഹാസ് എന്തായിട്ട് മാറണം? ഹാസ് ബീൻ ആയിട്ട് വരണം. അപ്പൊ this picture has been എന്താണ് വരിക? Drawn by my cousin. Has പോയിട്ട് ഹാസ് എന്താകണം? ബീൻ ഫോമിലേക്ക് മാറണം. ഇവിടെ ഹാവ് ഒന്നും വരാൻ പാടില്ല അല്ലെ? കാരണം ഒരു പിക്ചറാണ്, ഒറ്റൊന്നിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ സിംഗുലർ ഓക്സിലറി വെർബ് ആയിരിക്കണം നെക്സ്റ്റ് വരേണ്ടത്. Drawn by my cousin. Next one, fill up suitably. Wide means the same as. വൈഡിന്റെ meaning wide.
എന്താണ്? ബ്രോഡ് കേട്ടോ. വൈഡ് എന്താണ്? ബ്രോഡ് ആണ്. Wide means the same as ഏതാണ്? ബ്രോഡ് ആണ് കേട്ടോ. ബ്രോഡ് ആണ്. സിനോണിയംസിന്റെ മീനിങ്ങിലാണ് വരുന്നത്. എന്താണ്? അതായത് ഈ referring to a large extent from side to side എന്ന മീനിങ്ങിലാണ് ഇത് വരുന്നത്. ബ്രോഡ് കേട്ടോ, broad. Replace the underlined word in the following sentences with the suitable phrasal verb. We will cancel the trip if the weather is bad. Cancel phrasal verb ഏതാണ്? കോൾ ഓഫ് ആണ് അല്ലേ? കോൾ ഓഫ് എന്ന് പറയുമ്പോൾ എന്താണ്? ക്യാൻസൽ ആണ്. കോൾ ഓഫ് ക്യാൻസൽ ആണ്. കോൾ ഓഫ് ആണ് ആൻസർ വരിക. Next, choose the correctly spelled word. Argument ഏതാണ് ഇതിലെ ആർഗ്യുമെന്റ്? എങ്ങനെയാണ് കറക്റ്റ് ആർഗ്യുമെന്റ് വരുന്നത്? ARGUMENT അല്ലേ? ആർഗ്യുമെന്റ് ARGUME ആണ്, MENT. Change the following sentences into reported speech ആണ്. How do you feel this morning അല്ലേ? How do you feel this morning? He asked me, അവൻ എന്നോട് ചോദിച്ചു. ആസ്ക്ഡ് ആണ് അല്ലേ? പാസ്റ്റ് ഫോമിലുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്തും അത് എന്തായിരിക്കണം? പാസ്റ്റിലുള്ള ഫോം തന്നെ ആയിരിക്കണം. അപ്പൊ പെട്ടെന്ന് നമുക്കിവിടെ ആൻസർ കിട്ടും അല്ലേ? പെട്ടെന്ന് നമുക്കിതിൽ ആൻസറിലേക്ക് എത്താനായിട്ട് പറ്റും. He asked me how I, നാലിലും അത് ഓപ്ഷൻ ഉണ്ട് അല്ലേ? ഐ കഴിഞ്ഞിട്ട് നോക്കിയേ ഫീൽ, ഇതൊക്കെ എന്താ? ഇതൊക്കെ പ്രസന്റ് ഫോമിൽ വരുന്നതാണ് അല്ലേ? ഇവിടെ ആസ്ക്ഡ് പാസ്റ്റ് ഫോമിലുള്ള എന്താണ് സെന്റൻസ് ആണ്. അപ്പൊ ഇവിടെ എന്ത് ചെയ്യണം? ഫെൽറ്റ് അല്ലേ? ദിസ് എന്തായി മാറണം? ദാറ്റ് ആയി മാറണം. I felt that morning. He asked me how I felt that morning. Next one, fill up with the correct tense form of the verb given in the bracket. ഫിനിഷിന്റെ correct verb form sentence വായിച്ചിട്ട് അവിടെ എന്താണ് കൊടുക്കേണ്ടത്? When her mother arrived, when her mother arrived, Isha dash the laundry ഇല്ലേ? എന്താണ് ഇവിടെ വരിക? എന്താണ് ഇത്? പാസ്റ്റിലുള്ള ഒരു പെർഫെക്റ്റ് ടെൻസ് ആണ് അല്ലേ? പാസ്റ്റിലുള്ള ഒരു പെർഫെക്റ്റ് ടെൻസ് ആണ്. അതുകൊണ്ട് തന്നെ എന്തായിരിക്കണം? ഹാഡ് പ്ലസ് അല്ലേ? ഹാഡ് പ്ലസ് ആയിരിക്കണം. ഹാഡ് പ്ലസ് V3 form ആയിരിക്കണം യൂസ് ചെയ്യേണ്ടത്. കാരണം സെന്റൻസ് ഒരു പാസ്റ്റിലെ പെർഫെക്റ്റ് ടെൻസ് ആണ്. പാസ്റ്റിലെ പെർഫെക്റ്റ് ടെൻസ് ആയതുകൊണ്ട് തന്നെ ഹാഡ് പ്ലസ് V3 form ആയിരിക്കണം യൂസ് ചെയ്യേണ്ടത്. When her mother arrived, Isha had finished the laundry. ഇതെന്താണ് ഇവിടെ നമ്മൾ പറയില്ലേ, when I reached the railway station the train had left എന്നൊരു സെന്റൻസ് ഞാൻ പറയില്ലേ? ഞാൻ എത്ര ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾ ഈ ഒരു സെന്റൻസ് പഠിച്ചു വെക്കണം, ഇതിന്റെ മോഡൽ തന്നെ വേറൊരു ക്വസ്റ്റ്യൻ വരുമെന്ന് പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ? ഓക്കെ, Complete the following sentences suitably. Unless you study well. Unless you study well you, കാരണം ഈ അൺലെസ് എന്ന് പറയുന്നത് തന്നെ ഒരു നെഗറ്റീവ് ഫോം ആയിട്ടാണ് യൂസ് ചെയ്യുന്നത് അല്ലേ? അതായത് അതിൽ തന്നിരിക്കുന്ന ഈ സെന്റൻസിന് ഒരു പ്രതികൂലമായിട്ടുള്ള ഒരു വാക്കായിട്ടാണ് അൺലെസ്, പ്രതികൂലമാണ്, അനുകൂലമല്ല അല്ലെ? Unless you study well you will not pass. അപ്പൊ പ്രതികൂലമായിട്ടാകുമ്പോൾ സെന്റൻസും എന്തായിരിക്കണം? പ്രതികൂലമായിട്ട് തന്നെ ആയിരിക്കണം അല്ലേ? You will not pass ട്ടോ, you will not pass. അടിവരയിട്ട സന്ദർഭത്തിന് അനുയോജ്യമായ പദം ഏതാണ്? അടിവരയിട്ട പദത്തില് നിന്റെ ഈ വരവിന്റെ ഉദ്ദേശം എന്ത്? നിന്റെ ഈ വരവിന്റെ ഉദ്ദേശം എന്ത്? പക്ഷെ ഇവിടെയൊക്കെ ഇതിലൊക്കെ എന്താണ് അർത്ഥം? വ്യവസ്ഥ, ഐക്യകണ്ഠേന, നേതാവിനെ ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തു, തെരഞ്ഞെടുത്തു എന്നുള്ളത് എന്താണ്? ഐക്യകണ്ഠേന എന്നുള്ള ഓപ്ഷൻ അവിടെ കറക്റ്റ് ആയിട്ട് വരില്ല കേട്ടോ. നിന്റെ ഈ വരവിന്റെ ഉദ്ദേശം എന്ത്? വചനപ്രത്യയം ഇല്ലാത്ത വരി ഏത്? വചനപ്രത്യയം ഇല്ലാത്ത വരി ഏതാണ്? ഡി ആണ് കേട്ടോ. കണ്ണേ മടങ്ങുക, കരിഞ്ഞു മലിഞ്ഞു മാശു, മണ്ണാകുമി മലരു, വിസ്തൃതമാകുമിപ്പോൾ. ഓക്കെ, ഇതാണ്. കാരണം ഇതെങ്ങനെയാണ് തിരഞ്ഞെടുക്കുക? ഈ വല്ലിയിൽ നിന്ന് ചെമ്മേ പൂക്കൾ അല്ലെ, പൂക്കൾ, പൂക്കൾ, ഇതില് കൾ എന്ന പ്രത്യയമുണ്ട് അല്ലെ, കൾ എന്ന വചനപ്രത്യയം കിടക്കുന്നുണ്ട്. അതേപോലെ തന്നെ തെറ്റി നിനക്കുണ്ണി ചൊല്ലാം നൽ പൂമ്പാറ്റകളല്ലേ ഇതെല്ലാം ഇല്ലേ, ഇതിലും എന്താണ് എന്നതിലും എന്താണ് കൾ വചനപ്രത്യയം ഉണ്ട് കേട്ടോ. തെറ്റി നിനക്കുണ്ണി ചൊല്ലാം നൽ പൂമ്പാറ്റകൾ, കണ്ടോ, നൽ പൂമ്പാറ്റകളല്ലേ ഇതെല്ലാം. ഓക്കെ, അതേപോലെ തന്നെ സഹോദരരല്ലി അല്ലേ, സഹോദരരല്ലി കണ്ടോ, ഇതിലും എന്നതിലും എന്താണ് അർ, സഹോദരർ കണ്ടോ, അർ എന്ന പ്രത്യയം വന്നു അല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് അത് മൂന്നെണ്ണം വചനപ്രത്യയത്തിൽ വരുന്ന വരികളാണ്, ഇത് അല്ലാത്തതാണ്. ശരിയായ പര്യായ പദം ഏതാണ്? ശരിയായ പര്യായ പദം ഏതാണ്? അച്ഛനാണ് കേട്ടോ. അച്ഛൻ ജനയിതാവ്, അച്ഛൻ ജനയിതാവ് എന്നത് അച്ഛന്റെ പര്യായ പദമാണ് കേട്ടോ. ഓക്കെ, ജ്യേഷ്ഠൻ കനിഷ്ഠൻ അത് വിപരീത പദമാണ് കേട്ടോ. ഇവിടെ ശരിയായ പര്യായ പദമല്ലേ ചോദിച്ചത്? അച്ഛൻ ജനിതാവ്, ജ്യേഷ്ഠന്റെ വിപരീത പദമാണ് ഇത് കനിഷ്ഠൻ കേട്ടോ. ഓക്കെ, ജനിതാവ് എന്ന് പറഞ്ഞാലും ആരാണ്? അച്ഛനാണ് കേട്ടോ. ജനിതാവ് എന്ന് പറഞ്ഞാലും അച്ഛനാണ്. ജനിതാവ്, ജനിതാവ് ഇതൊക്കെ അച്ഛനാണ് കേട്ടോ. പിന്നെ അമ്പ്, ചാപം എന്നത് ഏതാണ്? വില്ലിന്റെ പര്യായ പദമാണ്. വില്ല്, വില്ലാണ് ചാപം കേട്ടോ. അപ്പൊ ഇവിടെ ആൻസർ ചെയ്തവര് അച്ഛൻ. കേരള സർക്കാർ കത്തുകളിൽ ഇംഗ്ലീഷിലെ ഫ്രം എന്നതിനു പകരം ഉപയോഗിക്കാൻ നിശ്ചയിക്കപ്പെട്ട വാക്ക്. ഫ്രം ടു ഒക്കെ വെച്ചിട്ട് നമ്മൾ ലെറ്റർ എഴുതും അല്ലേ? അപ്പൊ ഫ്രം എന്താണ് വരിക? പ്രേക്ഷകൻ. ഏതാണ്? പ്രേക്ഷകൻ.
നെക്സ്റ്റ് വൺ, പിരിച്ചെഴുതിയതിൽ ശരിയേത്? ഏതാണ്? കൺ പ്ലസ് നീര് കണ്ണീര്. കൺ പ്ലസ് നീരാണ് കണ്ണീര്. എത്ര കണ്ണീര് നമ്മൾ കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ പഠിച്ചിട്ടുണ്ടാകും. അടുത്തത് ശരിയായ വിപരീത പദങ്ങൾ ഏതെല്ലാം? തന്നിട്ടുള്ളതിൽ ശരിയായ വിപരീത പദങ്ങൾ 1ഉം 3ഉമാണ്. അബദ്ധം സുബദ്ധം, ബാഹ്യം അന്തരം. അബദ്ധം സുബദ്ധം, ബാഹ്യം അന്തരം. താഴെ കൊടുത്തിട്ടുള്ള വാക്യത്തിൽ തെറ്റുള്ള ഭാഗങ്ങൾ ഏതെല്ലാം? എക്സാം ഹാളിൽ കണ്ടോ തെറ്റുള്ളതാണോ തെറ്റ് ഇല്ലാത്ത ഭാഗമാണോ എന്നുള്ളത്? തെറ്റുള്ള ഭാഗങ്ങൾ ഏവ? 3ഉം 4ഉമാണ്. ആൻസർ ഡി ആണ് വരുന്നത്. 3ഉം 4ഉം. ഓക്കെ, അധ്യാപകരും രക്ഷിതാക്കളോടും കേട്ടോ, അധ്യാപകരോടും രക്ഷിതാക്കളോടും അങ്ങനെ വരണ്ടേ? അപ്പൊ ആൻസർ എന്തായാലും 3 വരണം അല്ലേ? 3 വരണം. 3ഉം അതേപോലെ ആലോചിക്കേണ്ടതാണ് 4 കേട്ടോ. 3ഉം 4ഉം. അതായത് ആലോചിക്കേണ്ടതാണ് എന്നൊരു വരേണ്ട ആവശ്യമില്ല. ഇവിടെ എന്ത് ചെയ്താൽ മതി? ആലോചിക്കണം എന്നത് കൊടുത്താൽ മതി കേട്ടോ. ആലോചിക്കണം. ഓക്കെ, ആ ഒരു പ്രയോഗം മതി. ആലോചിക്കേണ്ടതാണ് എന്ന് പറയേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് 3ഉം 4ഉം തെറ്റായത്. താഴെ കൊടുത്തിട്ടുള്ളവയിൽ സമാന അർത്ഥം വരാത്ത പ്രയോഗമേവ? സമാന അർത്ഥം വരാത്ത പ്രയോഗം. സമാന അർത്ഥം വരാത്ത പ്രയോഗം ഏതാണ്? ഒരു പടി അടച്ചാൽ 9 പടി തുറക്കും. ഒരു പടി അടച്ചാൽ 9 പടി തുറക്കും. അത് സമാന അർത്ഥം വരാത്ത പദം ആണ്. ഓക്കെ, ഇവിടെ ഐക്യമത്യ മഹാബലം, അത് നമ്മൾ എന്നും പറയാറുള്ളതാണ്. നാരുകൾ ചേർന്നുള്ള കയറാൽ പാലിൽ കെട്ടുന്നു ദന്തിയെ. ഇവിടെ ഒരുമയുണ്ടെങ്കിൽ ഉലക്കമേലും കിടക്കാം. ഇതൊക്കെ നമ്മൾ പറയാറുള്ളതാണ് അല്ലേ? താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഏതിന്റെ ഒറ്റപ്പദമാണ് ഭാഗിനേയൻ? ഏതിന്റെ ഒറ്റപ്പദമാണ് ഭാഗിനേയൻ? സഹോദരിയുടെ മകനെയാണ് ഭാഗിനേയൻ എന്ന് പറയുന്നത് കേട്ടോ. സഹോദരിയുടെ മകനെയാണ് ഭാഗിനേയൻ എന്ന് പറയുന്നത്. അപ്പൊ ആൻസർ ഏത് വരും? ഡി ആണ്. വ്യത്യസ്തമായ സമാസം ഉള്ള പദം ഏതല്ലേ? ഗ്രാമർ അങ്ങോട്ട് കയറി വന്നിട്ടുണ്ട് അല്ലേ? ഗ്രാമർ കയറി വന്നിട്ടുണ്ട്. വ്യത്യസ്തമായ സമാസമുള്ള, അതായത് ഒരു മൂന്നെണ്ണം സെയിം ഒരേ സമാസങ്ങളും വേറെ ഒന്ന് വ്യത്യസ്തമാണ്. അപ്പൊ ഇവിടെ ആൻസർ വരുന്നത് മരപ്പൊടിയാണ് കേട്ടോ. മരപ്പൊടി, മരത്തിന്റെ പൊടി, മരത്തിന്റെ പൊടിയാണ് ഏത്? മരത്തിന്റെ പൊടിയാണ് മരപ്പൊടി. കാരണം ഇത് തത്പുരുഷനാണ്. ഏതാണ്? തത്പുരുഷനാണ്. സമാസം തത്പുരുഷൻ. എങ്കിൽ സുമുഖി, സുമുഖി എന്താ? ശോഭനയുള്ള മുഖം അല്ലേ? ശോഭ, നല്ല മുഖം, തിളക്കം അല്ലേ? ശോഭനമായ, ശോഭനമായ മുഖം ഉള്ളവൾ, ശോഭനമായ മുഖം ഉള്ളവൾ. ഏതാണിത്? ഇത് ബഹുവ്രീഹിയാണ് കേട്ടോ. ഇത് ബഹുവ്രീഹി സമാസം ആണ്. പീതാംബരൻ, പീതമായ അംബരം ഉള്ളവൻ, പീതമായ അംബരം ഉള്ളവൻ ആരാണ്? പീതാംബരനാണ്. ഇതും ബഹുവ്രീഹി ആണ്. നെക്സ്റ്റ് നാൻമുഖൻ, നാല് മുഖം ഉള്ളവൻ അല്ലേ? നാല് മുഖം ഉള്ളവനാണ് നാൻമുഖൻ. അപ്പൊ ഇതെന്ത് സമാസമാണ്? ബഹുവ്രീഹി സമാസമാണ്. അപ്പൊ വേറിട്ട് നിൽക്കുന്നത് മരപ്പൊടിയാണ് തത്പുരുഷം. ഓക്കെ, ഇത് ജനറൽ നോളജ് കറണ്ട് അഫെയറിൽ വന്നാണ് അല്ലേ? രാഷ്ട്രത്തിന്റെ സ്ഥാപക നേതാവിനെ രാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്ത രാജ്യം ഏതാണ്? ആൻസർ വരുന്നത് ഈജിപ്റ്റ് ആണെന്നാണ് തോന്നുന്നു കേട്ടോ. ഈജിപ്റ്റാണ് ആൻസർ വരാൻ സാധ്യത. ഓക്കെ, അവിടെ കിടക്കട്ടെ. അപ്പോൾ ഇംഗ്ലീഷിൽ നിന്നും എത്ര ഇനി എക്സാം ഹാളാണ് എന്ന് പറഞ്ഞാലും സമ്മതിച്ചു തരാൻ കഴിയില്ല. കാരണം 2024 കംപ്ലീറ്റഡ് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളുടെ മുന്നിൽ വർക്കൗട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. 2025 ജനുവരി മുതൽ ജൂലൈ 31 വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ വർക്കൗട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. 2023-ലെ പകുതിയോളം ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ വർക്കൗട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. കാരണം 10 മാർക്ക് ഇംഗ്ലീഷിൽ നിന്നും ഷുവർ ആണ്, അതിനൊരു സംശയം വേണ്ട. ഇനി സമാസങ്ങളൊക്കെ ചോദിച്ചത് കൊണ്ട് തന്നെ ഒരു 8 മാർക്ക് മലയാളത്തിൽ നിന്നും സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും 20-ൽ നിങ്ങൾക്ക് 18 മാർക്ക് ഇംഗ്ലീഷും മലയാളത്തിലും കിട്ടിയിരിക്കണം. കാരണം അത്രയ്ക്ക് ഞാൻ ക്ലാസ്സുകൾ നിങ്ങൾക്ക് എടുത്തു തന്നിട്ടുണ്ട്. പിന്നെ കൂട്ടുകാരോട് പറയുകയാണ്, SM exam ഒക്കെ കഴിഞ്ഞു, എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് അബദ്ധവശങ്ങളിൽ നിരാശരായിട്ട് ബുക്കിന്റെ മടക്കി വെച്ചിട്ട് ഇരിക്കരുത്. ഊർജ്ജസ്വലതയോടുകൂടി എണീക്കുക. കമ്പനി കോർപ്പറേഷൻ ലാസ്റ്റ് ഗ്രേഡിന്റെ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ വന്നു കഴിഞ്ഞിട്ട് പഠിക്കാം എന്ന് പറഞ്ഞിട്ട് ഇരിക്കരുത്. നമ്മുടെ ചാനലിൽ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓരോ ടോപ്പിക് വൈസ് ആയിട്ട് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് നിങ്ങൾക്ക് ഓർഡറായിട്ട് ക്ലാസ്സുകൾ എത്തിച്ചേരും. ഇപ്പോൾ കേരള ഹിസ്റ്ററിയാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. കേരള ഹിസ്റ്ററി കംപ്ലീറ്റ് ആക്കിയിട്ട് മാത്രമേ അടുത്ത ടോപ്പിക്കിലേക്ക് കിടക്കുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് സമാധാനത്തിൽ പഠിച്ചിട്ട് പോകാനായിട്ടുള്ള അവസരം മുന്നിലുണ്ട്. കൂടെ നിൽക്കുക. നമ്മുടെ ഓരോ ടോപ്പിക്കും പോകുന്നത് SCERT new പുതിയതും പഴയതും 2021 ടു 25 പ്രീവിയസ് ക്വസ്റ്റ്യനും ഉൾപ്പെടുത്തിയിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും പോകുന്നത് കേട്ടോ. തീർച്ചയായിട്ടും ക്ലാസ്സിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, താഴെ കമൻറ്റ് ചെയ്യുക, ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക കേട്ടോ. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.